പരിശുദ്ധനും നിത്യനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ല നീതിമായ വിശ്വസനെ നന്ദി നിന്നെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, സ്തോത്രം ചെയ്യുന്നു. ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾ എത്ര ഉണ്ടെങ്കിലും അവനിൽ ഉവ്വ് എന്നത്രേ. ദൈവമേ സ്തോത്രം. കർത്താവെ, പ്രഭാതത്തിൽ അടിയങ്ങൾക്ക് തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി കർത്താവോട് നിന്നെ സ്തുതിക്കുന്നു. ദൈവിക വാഗ്ദത്ത പൂർത്തീകരണത്തിനായി പ്രാർത്ഥനയോടെ ദൈവമേ കാത്തിരിപ്പാനുള്ള കൃപയ്ക്കായി ദൈവമേ അടിയങ്ങൾ ഈ പ്രഭാതത്തിൽ നിന്നോട് അപേക്ഷിക്കുന്നു, പ്രാർത്ഥിക്കുന്ന കർത്താവ്. അടിയങ്ങളുടെ ജീവിതത്തിൽ കർത്താവെ ദൈവമേ നീ ഞങ്ങൾക്ക് തന്നിരിക്കുന്ന വാഗ്ദത്തം കർത്താവെ താമസിക്കുമ്പോൾ പലപ്പോഴും ഞങ്ങൾ നിരാശരായി പോകുന്നുണ്ട് കർത്താവെ. എന്നാൽ വചനം ഞങ്ങളെ ഓർപ്പിക്കുന്ന കർത്താവ്, ക്ഷമയോടെ കാത്തിരുന്ന കർത്താവെ അനുഗ്രഹങ്ങളെ പ്രാപിപ്പാൻ, നന്മകളെ പ്രാപിപ്പാൻ, ആത്മീയ നൽവരങ്ങളെ പ്രാപിപ്പാനുള്ള കൃപ ദൈവമേ സ്തോത്രം. ദൈവമേ ദൈവമേ നീ ഞങ്ങൾക്ക് നൽകുമെന്ന് കർത്താവ് വചനം ഞങ്ങളെ ഓർപ്പിക്കുന്ന ക്ഷമയോടെ കാത്തിരിപ്പാൻ നീ ഞങ്ങളോട് ദൈവമേ ആഹ്വാനം ചെയ്യുന്നല്ലോ കർത്താവ്. ദൈവമേ നിന്റെ വാഗ്ദത്തങ്ങൾ ഞങ്ങൾ നിറവേറുന്ന കർത്താവ് തക്ക സമയത്താണ് ഞങ്ങൾ അറിയുന്ന കർത്താവെ. അതിനായി ഒരുങ്ങി പ്രാർത്ഥനയോടെ ഈ പാടിയങ്ങളെ സഹായിക്കണം, മഹത്വം എടുക്കണം. സലു യേശു ക്രിസ്തു തന്നെ. ആമേൻ.